ആരും സഞ്ചരിക്കാത്ത വഴികൾ ഒരു ഭ്രാന്തനെ പോലെ. ഏതപ്പ എന്നെ കണ്ടോ?
ചിലപ്പോ സങ്കടപ്പെടുന്നു.
അവര് അടികൂടുന്നുണ്ടോ?
ആലു ദേ, ആലു ഇച്ചു ദേ, ഏതാപ്പന്റെ കയ്യിൽ എന്തോ നോക്കി.
ഇനി അതും കൂടെ ഉള്ളേ നശിക്കാനായിട്ട്.
ഏതാപ്പന്റെ കയ്യിൽ എന്തോ ഇരിക്കുന്നേ?
മറ്റേ സാധനം അവള് കളഞ്ഞു.
ആലു ആലുക്കുട്ടാ ദേ ഏതുട്ടൻ ദേ കളിപ്പാട്ടമൊക്കെ എടുത്തു കുഞ്ഞിന്റെ.
ഏതു എടുക്കുന്നത് ഇസ് ചേച്ചി എടുക്കൂല.
ഏതാ വാക്കറിലോട്ടാ.
ഈ വാക്കർ ഇവിടെ നിന്ന് എടുത്ത് മാറ്റിക്കൂടെ? ഞാൻ എപ്പോഴും പറയും സൂര്യചേട്ടാ അത് മാറ്റാൻ സമ്മതിക്കൂല, അവൻ വീഴും. ഹെൽമെറ്റ് ഇല്ല കേട്ടോ. ഉം ഇല്ല, അതെ അതിപ്പ ഇവൻ എടുത്തതായോണ്ട് എടുക്കാതിരിക്കുക.
ആ ഇനി അതും കൂടെ ചേച്ചിക്കൊന്ന് എടുത്ത് പൊട്ടിക്കണമെന്നുണ്ട്. ആ അവന്റെ സ്മെല്ലായോണ്ട് അത് മറ്റേ അങ്ങ് നിർത്തി.
ആ ഓ ക്ഷീണിച്ച് വയ്യ.
മല്ലത് മറ്റേത് മറ്റേത് ആലിയുടെ കയ്യിൽ നിന്ന് മേടിച്ചതാ വലുത്.
അവിടെ എന്തുവാ? മെല്ലെ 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 മെല്ലെ.
മെല്ലെ അതുകൊണ്ട് കുഴപ്പമില്ല. അതവിടെ കറുത്ത കളർ അവന്റെ പോസ് അതാ നോക്കുന്നത്.
ആ ആ ആ ഗുഡ് ബേബി, കുഞ്ഞിനെല്ലാം അറിയാം. ഗുഡ് ബേബി ആണേ ഇത്. മെല്ലെ പിടിക്കോ, മെല്ലെ മെല്ലെ മെല്ലെ. ആ മെല്ലെ ഞാൻ പിടിക്കലില്ല. ഇപ്പൊ ഇവനിതെല്ലാം നോർമലായി.
എന്നാ ഒരു ലവലേശം പേടിയോ അത് കുഞ്ഞിലോട്ട് കൊണ്ടുവന്നപ്പോ തൊട്ട് ആലിക്ക് പേടി എന്ന് പറഞ്ഞു. മറ്റേ ലവന് കുച്ചും വിട്ടില്ലെന്ന് പറഞ്ഞല്ല, ഇവന് പേടി.
കളിക്കാൻ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ടോ?
ഉം കടിക്കാൻ കൊണ്ടുവന്ന് കൊടുത്തിട്ട് പോയി. കണ്ടോ കണ്ടോ നൈസായിട്ട് ആ വഴി അങ്ങ് പോയി.
ആ കൊടുത്തിട്ട് അതുവഴി പോയി ചേട്ടൻ.
ആ ഞാൻ അടുത്തെടുക്കാം, നീ അതെടുത്തു.
ചേട്ടൻ പുതിയ സാധനം എടുക്കാൻ പോയി. നീ ഇത് സൂക്ഷിച്ചു വെച്ചേരെ, അമ്മ വാങ്ങിക്കൊണ്ട് പോവല്ലേ.
ഒരു ഇതിനൊന്നും അറിയാത്തൊരു കാര്യം ഞാൻ കാണിച്ചു തരാം. ഇസുക്കുട്ടൻ മെല്ലെ ഉറക്കം വരുന്നു. അത് ഉറങ്ങാനുള്ള പുറപ്പാടാ, ശല്യമൊന്നും ഇല്ലാതിരിക്കാനായിട്ട് നൈസായിട്ട് പോയി കിടന്നു.
അങ്ങോട്ട് ഇത് ചെല്ലത്തില്ല. അതവന് കൊടുത്തിട്ട് ചേട്ടൻ എവിടോട്ടാ പോകുന്നേ? പുതിയ സാധനങ്ങൾ ഒപ്പിക്കാനായിരിക്കും അല്ലേ? സൂക്ഷിക്കാനായിട്ട് ആലിക്ക് കൊടുത്താട്ടോ.
എവിടാ എവിടെങ്കിലും കേറി ഇടയിൽ കയറിയിട്ട് എന്നെ വിളിക്കരുത്.
ആരെ വിളിക്കാറില്ല, അവൻ തനി ഇറങ്ങാൻ.
ആരെ അവനാരെ വിളിക്കുന്നത്? അവനവിടെ തന്നെ അങ്ങ് ഇരിക്കും.
അതൊക്കെ ഇസു ചേച്ചിയാണ്. ആലി ചെയ്തു ആരെ വിളിക്കാറില്ല.
ആ കസേര പിടിച്ചു കഴിഞ്ഞാ കസേര പിടിച്ചു കഴിഞ്ഞാ
ഹെൽമെറ്റ് ഇല്ല, തല ഇടിക്കും.
ആ പിടിച്ചോടി പിടിച്ചോടി എന്റെ തോർത്തെ പിടിച്ച് വലിക്കുന്നുണ്ട്.
ആ മെല്ലെ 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 മെല്ലെ. ഹെൽമെറ്റ് ഇല്ല, അതുകൊണ്ട് എനിക്ക്.
ആ ഹെൽമെറ്റ് നല്ല യൂസ്ഫുൾ അല്ലേ?
പക്ഷെ ഒരെണ്ണം നമ്മൾ മേടിച്ചല്ലോ, ഇപ്പൊ അത് കഴുകിയിട്ടിരിക്കുന്നത്. ഇനി ഒരെണ്ണം കൂടെ വേണം, ഒരെണ്ണം കൂടെ മേടിക്കാൻ നോക്ക്.
പുറത്തു പോകുമ്പോഴും നമ്മളത് വെക്കാറുണ്ട്.
പുറത്തു പോകുമ്പോ ഒരെണ്ണം അങ്ങനെ അങ്ങനെ ഇനി പുറത്തു പോകാൻ വേണ്ടിയിട്ട് മാത്രം ഒരെണ്ണം മേടിക്കും.
നമ്മൾ ഈ അടുത്തൊക്കെ പോകാറുണ്ട് അവനെ കൊണ്ട് ബൈക്കിൽ, അവനൊന്ന് സോഷ്യലൈസ് ചെയ്യാൻ വേണ്ടിട്ട്.
അതെങ്ങോട്ടാ ചേച്ചി ഓടി വന്ന്? ഏ വല്ലതും കടിച്ചേടി അവിടെ നൂറുമ്പോ വല്ലോ ഒരുമാതിരി വിരലി പിടിച്ചാണല്ലോ വന്ന്.
ഇല്ല ഇല്ല, ഓ ഇവനെ നോക്കാൻ ഇവനെ നോക്കാൻ വന്നേന്ന് തോന്നുന്നുണ്ടോ? വന്നിട്ട് അവനെ നോക്കിട്ട് അങ്ങ് പോയി. അവനെ കാണാനിട്ട്
അത് അവിടെ കിടപ്പൊത്തില്ലേ? അല്ലല്ല അല്ല അല്ല, എന്തോ നോക്കുന്നുണ്ട് കാര്യമായിട്ട്.
ഇവനെയാണോ ഇത്? അവൻ അവിടെ ഉണ്ട്.
അവനെ ഒന്നും അല്ല, അവനെയാണ് അവനെ എളുപ്പം കണ്ടുപിടിച്ചാല്. അതൊന്നും അല്ല, ഏണ്ട് ഈച്ച വല്ലതായിരിക്കും
എന്താ?
കുടുങ്ങി.
ഇല്ല ഇല്ല, കുടുങ്ങിയൊന്നുമില്ല.
പിന്നെന്താ അവിടെ കിടന്ന് വിളിക്കുന്നത്? എന്തായിരുന്നു അവിടെ? എന്തുവായിരുന്ന? ഏ
ദാ ദാ ആ പുറത്തു പോവാനേ. ഇപ്പൊ ഈ ചൂടത്ത് പുറത്തു പോണേ. എന്തോ നിന്റെ പുറ ഇവിടെ കേറണോ?
നല്ല വെയിൽ ഇസു,
കേറിക്കോ.
ഇസു നല്ല വെയില് മോനെ.
എന്താടി?
അവിടെ എന്തോ അവിടെ കിസ്സിങ് നടക്കുന്നേ.
ഓ കൊടുത്ത സാധനം വീണ്ടും അവന് കൊടുക്കുക. കളിക്കാം. ഒരു സൈഡ് അവനോട് പിടിച്ചോളാം കേട്ടോ.
ഒരു സൈഡ പിടിക്കുന്നുണ്ട് കണ്ട.
നല്ലപോലെ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ട് ഇവന്മാര് തമ്മില്. ആ കൊടുത്ത് കൊടുത്ത്
ആ
ആല് നൈസായിട്ട് തൂ
ആലി നൈസായിട്ട് കൈവച്ചത് തോണ്ടി എടുത്തോണ്ടിങ്ങ് പോന്നു.
അത് നീ കൊണ്ടുപോയടാ ചതിയാന്ന് പറഞ്ഞു. ഇതേ ആലി
ആലി മോളിൽ കയറിയിരുന്നു. ഒരു രക്ഷയില്ല മോനെ, അവിടുന്ന് അവനെ എടുക്കും. അവൻ അതൊക്കെ പൂ പറിക്കുന്ന പോലെ നിസ്സാരമായ കാര്യം. കണ്ട
നിസാര. എന്താ പുറത്തു പോണോ ഈ പെണ്ണിന്റെ കാര്യം
പല്ല് പോകരുത് ആലുവിന്റെ. ആ ദേ മേടിച്ച് എന്നിട്ട് കൊടുത്ത്. ആ മെല്ലെ മെല്ലെ. അത് അവന് കൊടുത്തേരെ. ഇതപ്പോ ഇതപ്പോ അവന് കൊടുത്തേ, അവന് കൊടുത്തേ.
കൊടുത്തേ. ഈ സാധനമൊക്കെ ഇവിടെ പത്ത് വട്ടം കഴുകണം കേട്ടോ. ഇതൊക്കെ എടുത്തിട്ട് രണ്ടും മാറി മാറി കളിക്കുക.
നൈസായിട്ട് അത് അവന്റെ മേടിച്ച് താഴെ ഇട്ടു ഗൈസ്. ആ അതിന്റെ പുറത്ത് കയറി ഇരിക്കുകയും ചെയ്തു.
കൊടുക്കുകയും ചെയ്യും, അവ എടുത്ത് കളിക്കുകയും ചെയ്യും.
രണ്ടുപേരും അങ്ങനെ തന്നെ. നിങ്ങളത് ആലി ഇങ്ങനെ അത് എഴുതി വെക്കില്ല, ഇനി നൈസായിട്ട് അവൻ അവന്റെ മേടിച്ചോണ്ട് പോകും. അതുകൊണ്ട് ഞങ്ങൾക്കിപ്പോ വിഷമമൊന്നുമില്ല, രണ്ടുപേരും ഒരുപോലെ അങ്ങ് ചെയ്തോളൂ.
എന്തുവാ സേഫ്റ്റിക്ക്?
അവര് അവര് തമ്മിൽ അങ്ങ് തീരുമാനിച്ചിട്ടുണ്ട്. രണ്ടും കുഞ്ഞി പിള്ളേരല്ലേ. ആലി കുഞ്ഞി പിള്ളേര്. എത്ര വയസ്സായി ആലിക്ക്?
രണ്ടാവാറായി. ഏതൂന് ഒന്നാവുമ്പോ അല്ലെങ്കിൽ രണ്ടാവും. അപ്പൊ വൺ ടു ത്രീ അതാണ് ഇവിടുത്തെ റേഞ്ച്.
വായിന്ന് കൈയിട്ട് മേടിച്ചാലും
കണ്ടോ ഇങ്ങനെയാ അവന്റെ അവന്റെ കയ്യിൽ നിന്ന് മേടിച്ചാലും അവൻ ഒന്നും ചെയ്യില്ല.
നൈസായിട്ട് അവനെ അങ്ങ് മേടിച്ചു.
അതാണ് ആലി. ഇനി എടുത്തോ. ആ
എന്തൊക്കെ പറയുന്നുണ്ട് കാര്യമായിട്ട്
പല്ല് പല്ല് കുഞ്ഞിന്റെ പല്ല് പോകും മോനെ, മെല്ലെ പിടിക്കും.
മോനെ. ആലുവിന്റെ പല്ല്, ആലുവിന്റെ പല്ല് പോവും അങ്ങനെ പിടിച്ച് വലിച്ച. മോൻ അറിയത്തില്ല.
കൊടുത്തോ. ദൂരോട്ട് മാറ്റിയിട്ടാലി ആലി.
ഞാൻ നിന്നോട് ആലി അപ്പഴേ പറഞ്ഞില്ലേ അവിടെ ഇരുന്ന രക്ഷയില്ലെന്ന്.
എന്നിട്ട് അവൻ തന്നെ കൊടുക്കുവാണേ.
ആ മേടിച്ചിട്ട് കൊടുക്കുന്നുണ്ട് അതേ കുട്ടിതാ കണ്ട, അവനതൊരു കളി.
ആലി നിനക്ക് എന്താണ് ഇറക്ക? എടാ എനിക്ക് കേറാൻ പറ്റുന്നില്ലടാ.
ഓ ദേ വലിഞ്ഞു വേണ്ടടി, വലിഞ്ഞു കേറുന്നടി, കാല് പൊക്കും അതേ.
എടാ കേറാൻ പറ്റുന്നില്ലടാ.
ആ എന്നാ പോട്ടെ, പോയേക്കാം.
വേറെ വഴി കേറാൻ നോക്കുവായിരിക്കും. ആ എടുത്തോട്ടെ,
ഓ ഇതിലെ കൂടെ കസേര കൂടെ ചാടിയാലോന്ന്.
പുതിയ കുരുത്തക്കേട് ഒപ്പിക്കാം.
അതെന്തൊരു സൗണ്ട് കേട്ടെ, അത് പൊട്ടിച്ചാടാ. ഓ അതേ പല്ലിന്റെ പാടായി അതല്ലേ കണ്ട അതേ.
ഉം അതിന്റെയൊക്കെ കഥ കഴിഞ്ഞു.
ആ അയ്യോ
ഓ ഞങ്ങളുടെ ബുക്കുകളിലോട്ടാണേ.
എത്തിക്കുത്തി സാധനങ്ങൾ എടുക്കാൻ തുടങ്ങി, സൂക്ഷിക്കണം.
ഇത് നമ്മുടെ സൂര്യന്റെ ഇൻഹേലർ ആണ്. എന്താ പറയാ, എന്നിട്ടും നമ്മൾ ഇവരെ അകത്തിട്ട് തന്നെയാണ് വളർത്തുന്നത്. സൂര്യന് പ്രശ്നമുണ്ട്, അങ്ങനെ ഭയങ്കര സിവിയർ അല്ല, ബട്ട് സ്റ്റിൽ പൊടിയൊക്കെ അടിക്കുമ്പോ ഇവരുടെ ഹെയർസിന് കുഴപ്പമില്ല, പക്ഷെ പൊടിയൊക്കെ അടിക്കുമ്പോഴുള്ള പ്രശ്നമുണ്ട്.
ദേ ഇല്ല പടത്തിനകത്ത് കാല് അവൻ പാന്റ് വലിച്ചുരിയുന്നു എടുത്തോ.
അതെന്തിനാ? തരാ തരാ, അമ്മയുടെ കണ്ണാടി എടുക്കലേ.
ഹരിശ്രീ അശോകന്റെ ഹരിശ്രീ അശോകന്റെ പാന്റ് ഉരുവല്ലോ, നിന്റെ പാന്റ് ഇപ്പൊ ഊരുവ.
ഇവനെ ഈ കളിപ്പാട്ടങ്ങളൊന്നും വേണ്ട. ഇവനിപ്പോ പുതിയ കളിപ്പാട്ടമൊന്നും മേടിക്കാറില്ല കേട്ടോ. പുതിയ കളിപ്പാട്ടമൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല. കാര്യം ഇവൻ ഇതുപോലുള്ള പാട്ടം ടപ്പിയൊക്കെ മതി.
ആ കളിപ്പാട്ടങ്ങൾ മേടിച്ചാലൊന്നും മൈൻഡ് ആക്കില്ല, വല്ലപ്പോഴും ഒന്ന് എടുത്താലേ എടുത്ത്.
ഇനി ഞങ്ങൾ വിചാരിക്കുന്ന ബ്രെയിൻ ഡെവലപ്മെന്റിനുള്ള സാധനങ്ങളൊക്കെ മേടിക്കുന്നുള്ളൂ.
ആ ചെന്നിട്ടുണ്ട് മെല്ലെ മെല്ലെ മെല്ലെ. പിന്നെ
ഓ ഇനി അടുത്തതും കൊടുക്കുവാ. എടാ പുതിയത് കിട്ടിയടാ, വാടാ. ചേച്ചിതേ ചേച്ചിതേ തളർന്ന് ഉറങ്ങി തൂങ്ങിയിരിക്കുന്നു, കണ്ണൊക്കെ അടഞ്ഞിരിക്കുക.
ആലിക്കറിയാം അവനെ പേടിപ്പിച്ചിട്ടൊന്നും കാര്യമില്ല, അവനും പേടിയില്ല ഇവനും പേടിയില്ല. അത് ഉറക്കം വന്നിട്ട് വയ്യ. ഞാൻ അതാ പറഞ്ഞ ഉറങ്ങാനായിട്ട് നൈസായിട്ട് അവിടെ കേറിയതാ. ആ അതാ ഞാൻ പറഞ്ഞേ.
ഇപ്പൊ എനിക്ക് കിട്ടുവേ ഉറക്കത്തിൽ ശല്യം ചെയ്ത. ഓ
ഓ ഇതാണ് കുശുമ്പില്ലാത്ത നമ്മുടെ ആല്. ആ ആ
എന്തിനാ അമ്മേ വന്നത്, ഞാനിവിടെ സ്വൈര്യമായിട്ട് ഉറങ്ങും. അത് ഇവനെയൊക്കെ വിളിച്ചോണ്ട് ഇവിടെ പൊന്നും കൂടെ നിന്നെ വരാതിരിക്കാൻ പറ്റുമോ?
ഇനി അടുത്തടി തുടങ്ങും. ഇവിടെ എന്തോ ഒരാൾ ചെയ്യുന്നേ, ഇവിടെ എന്തോ ഒരാൾ ചെയ്യുന്നേ. ഒരു സുന്ദരി ഇവിടെ ആരാ ഇരിക്കുന്നേ? ഒരു സുന്ദരി ഇവിടെ ആരാ? ഏതൂട്ടാണോ ഇത്?
ആലി ഉണ്ടല്ലേ, ആലി കുമ്പിടിയാണേ.
കണ്ടോ, അവൻ ഇവിടെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അത് വേണ്ട, അവന്റെ കൈ ഇരിക്കുമ്പോ മതി.
ആലി അവിടെ ഇവിടെയും കാണുന്നത്. ഇങ്ങോട്ടാ ഇങ്ങോട്ടാ ഓടി വരിക. ഓ മെല്ല, ഹെൽമെറ്റ് ഇല്ല.
സ്പീഡ് കൂടുതലാ,
കുറച്ച് സ്പീഡ് കുറയ്ക്കാൻ, ടു എക്സിൽ വേണ്ട, വൺ പോയിന്റ് ഫൈവ് ആയിക്കോട്ടെ.
ഇച്ചിരി സ്പീഡ് കുറയ്ക്കാൻ പറ്റുമോ? ഏ എവിടെ
ആ സ്പീഡ് കുറച്ചൊന്ന് കുറഞ്ഞു,
ഇച്ചിരി സ്പീഡ് കുറയ്ക്കാൻ പറ്റുമോടോ?
മാക്സിമം ഇത്രേ കുറയ്ക്കാൻ പറ്റൂ.
ഏതൂട്ടാ പ്ലീസ് ഇച്ചിരി സ്പീഡ് കുറയ്ക്കാമോ?
എന്താടി പെണ്ണെ,
ഹെൽമെറ്റ് ഉണങ്ങുന്നിടം വരെ പ്ലീസ് പ്ലീസ്.
എന്താടി പെണ്ണെ? ഇച്ചു ഇച്ചു ഇച്ചു. ഉറക്കത്തിൽ ശല്യം ചെയ്ത് ഇങ്ങനെ വരും.
ദേഷ്യം ഉറക്കത്തിൽ ചലഞ്ചത്.
എന്നെ ആണെങ്കി ഇങ്ങനെ വരും, സൂര്യനാണെങ്കിൽ കൊടുക്കും. ഇതു
എന്നെ ആണെങ്കിൽ കേറി ഇടിച്ച് പിന്നെ എന്തായാലും എന്റെ ഉറക്കം പോയെന്നുള്ള രീതിയിൽ എന്നെ ശരിയാക്കി. Walker walker walker.
വാ അച്ഛമ്മ വിളിച്ചോണ്ട് വെച്ചാ പ്ലീസ് അച്ഛാ പ്ലീസ്.
ടാറ്റയോ?
ഡാഡയാണോ? ഡാഡയെന്ന്, ഡാഡ അച്ഛല്ല ഡാഡയെന്ന്.
ഡാഡനാണോ? ഞാൻ ടാറ്റയെന്നാ. ഞാൻ അതിന്റെ പുറത്ത് കേറുവാ കാല് പൊക്കി വെച്ച്. അന്ന് കഴിഞ്ഞ ദിവസം അതിന്റെ അടിയിൽ കയറി, ഇനി അതിന്റെ പുറത്ത് കയറണം. ആ അതങ്ങനെ ആലിയുടെ അല്ലേ അനിയൻ.
ഇതെല്ലാം ഇസുവും പഠിക്കുന്നുണ്ടെന്നുള്ളതാ ഏറ്റവും ഇതായിട്ടുള്ളത്. ഇപ്പൊ ഇസുവിന്റെ സ്വഭാവത്തിന് ഇതെല്ലാം പഠിക്കുന്നുണ്ട്. വാക്കറിന്റെ അടി കയറുക. അനിയന്മാരെ കണ്ടാണോ പഠിക്കുന്നേ?
നിനക്ക് മിക്കവാറും ഇപ്പൊ കിട്ടും അവളുടെ ദേഷ്യം വരുന്നുണ്ടോ?
അനിയന്മാരെ കണ്ടാണോ മോള് പഠിക്കുന്നത്? ദേഷ്യം വരുന്നുണ്ട്, പിന്നെ അമ്മ കണ്ടങ്ങ് സഹിക്കോ. ഇപ്പൊ
അവിടെ ആരോ ഒരുത്തൻ കമന്ന് കിടന്ന് അവിടെ സാഷ്ടാംഗം പ്രണമിച്ച്.
ദേ സേട്ടനെ കണ്ടോ? ആലിസേട്ടൻ. ഇവിടത്തെ കോണ്ടന്റ് തീരില്ല, ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്തോണ്ടിരിക്കും. ഞങ്ങളുടെ ഫോണിലെ സ്പേസ് തീരും.
ആ വാക്കർ അനങ്ങിയപ്പോ ഒരുത്തി ഓടുന്നു. അപ്പൊ ഏതുട്ടാ ടാറ്റ, ഏതുട്ടാ ഏതുട്ടാ,
അതല്ല കാരണം സമയമില്ല.
എവിടെ തിരക്ക് തന്നെ തിരക്ക്.
അവനല്ലേ ഉറക്കം വന്നിരുന്നത് നേരത്തെ?
ഉം
രണ്ടു മണിക്കൂർ കഴിഞ്ഞ് ഉറങ്ങും. ഇതൊരു ഒത്തൊരുമ. ഇത്ര നേരം അടി കൂടിയിട്ട് ഇപ്പൊ ദേ ഒരുമിച്ച് പോയിരിക്കുക. കളിക്കുന്നുണ്ടോ രണ്ടുകൂടെ?
മെല്ലെ അത് വലിക്കും അവിടുന്ന്.
ഇസുവിന് ഇതൊന്നും ദേ ഇസു അത് പൊട്ടിച്ച്.
ഇന്നലെ ഇന്നലെ ഫ്രഷ് ടു ഹോം മീൻ കണ്ടിട്ട് അതിന്റെ ബില്ല് അവളാ മേടിച്ചത്. അത് കീറിയിട്ടിട്ട്
ഏട്ടാ, അതവള് പൊട്ടിച്ച് പ്ലാസ്റ്റിക് അവള് പോകും.
അത് അവള് കടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതില്ല.
ആ അത് തന്നെ അവള്
പിള്ളേരാണെങ്കിൽ അത് വെച്ച് കളിച്ചോണ്ടിരിക്കും.
അത് ആലിയും ഏതും കൂടെ കളിക്കുന്നതായിരുന്നു. ഇനി നടക്കൂല.
ചേച്ചി കളിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ബാക്കിയില്ല. ഇവിടെ കൊച്ചു പീക്കിരി പിള്ളേർക്ക് കൊടുക്കാനുള്ളതിന്
സർജറി കഴിഞ്ഞ പിന്നെ കുഞ്ഞിസു ആയിപ്പോയി. കുഞ്ഞിസു
ഇവിടെ രണ്ടു വർഷം ബാക്കിലോട്ട് പോയി.
അതെ, ഒരു വയസ്സിന്റെ കുരുത്ത ഒരു വയസ്സ് സമയത്തുള്ള കുരുത്തക്കേട് മുഴുവൻ ഇപ്പൊ ഉണ്ട്. ഒരു വയസ്സല്ലെന്ന് തോന്നുന്നു, ഇത് ആറു മാസത്തിന്റെ ആ മുഖമൊക്കെ അങ്ങോട്ട്. സർജറി കഴിഞ്ഞ ഇസു അങ്ങ് വിഷമിച്ചിരിക്കുമെന്ന് പലരും വിചാരിച്ചു, ഞങ്ങളടക്കം. ഇതാണ് ഇസുവിന്റെ സ്വഭാവം.
അഞ്ച് അഞ്ച് ദിവസം മര്യാദയ്ക്കിരുന്നു. അഞ്ച് ദിവസം അതിന്റെ ഗുണം അവള് കാണിച്ച്.
അഞ്ചു ദിവസം മര്യാദക്കിരുന്നു. അത് കഴിഞ്ഞ് അതുകൊണ്ട് അവളുടെ സ്റ്റിച്ച് ഡോക്ടർ അതാ പറഞ്ഞത്, നല്ല സൂപ്പറായിട്ട് വേഗം ഹീലായിന്ന്.
അഞ്ചു ദിവസം മര്യാദയ്ക്ക് ഇരുന്നുകൊണ്ട് പെട്ടെന്ന് കയറി.
അനങ്ങാതിരുന്നോണ്ടേ, ആ റൂമിൽ തന്നെ അനങ്ങാതിരുന്നോണ്ട്.
രണ്ടു ദിവസം രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല. ആദ്യത്തെ രണ്ടു ദിവസം.
എനിക്ക് പിന്നെ ഉറങ്ങാൻ പറ്റുമോ? വേണ്ട, ഞാൻ ഉറങ്ങിയ കാലമൊക്കെ മറന്ന്.
ആ
മൈക്കിന് വേണ്ടിയിട്ടാണ് എൻ്റെ അടുത്ത് എന്റെ കൈ ഇരിക്കുന്നത്.
ഉം എന്റെ പൊന്നിസു അത് നശിപ്പിക്കാൻ.
കുഞ്ഞിസുവേ,
ഓ കൊച്ച്
ആ വെയിലത്ത് പോയി വെയിലത്ത് പോയി കിടക്കുവാ.
വെയിലത്ത് പോയി കിടന്നിട്ട് ഇനി ചൊറിയാനാ.
അങ്ങോട്ട് കേറിക്കേ.
വാ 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 അകത്ത് വാ, അകത്ത് വാ, രണ്ടും അകത്ത് വാ. ആ കേറ്, ആ കേറിക്കോ, കഥ അങ്ങ് അടച്ചേരി. ആ ഈ വെയിൽ കഴിഞ്ഞിട്ട് ഇച്ചിരി തണുത്തിട്ട് പോ, ഇച്ചിരി വൈകിട്ടാവട്ടെ. ആ
രണ്ടുപേര് കേറിയാ മതിയോ? ഏതപ്പൻ കേറട്ടെ?
ഏതാ
എത്ര പല്ലുണ്ട് കാണിക്കാവോ? കേട്ടോ അവളെ ഇതേണ്ട, അവള് കളിക്കും അവിടെ
ഉം. അപ്പൊ ശല്യത്തിന് പോയതല്ല, അതൊന്നുമല്ല, എന്തായാലും ഉറങ്ങാൻ പറ്റുന്നില്ല. എന്നാ പോയി കുറച്ച് കളിച്ചേക്കാം.
കുറച്ച് കോണ്ടാക്ട് എടുക്കാം, അല്ലെങ്കിൽ അവൻ ഉറ-
ചവിട്ടിയൊക്കെ ഇട്ടേക്കുന്ന വേണ്ട രണ്ടും കൂടെ. ഓ അതാരാ വിളിക്കുന്നേ?
പോയേനാ പോയേനാ. ഇവനുണ്ടല്ലോ എപ്പോഴും ആ ഡാഡയും അമ്മയും അടുത്തിരിക്കണം. വേണ്ട, അതും എടുത്തോണ്ട് വരുന്നു. എടാ ഇതേപോലൊക്കെ ബാക്കിയുള്ള പറയുന്ന സാധനങ്ങൾ എടുത്തോണ്ട് വന്നിരുന്നെങ്കി എന്തൊക്കെ ജോലി ഇവിടെ എളുപ്പമായനല്ലേ. ആ ആ ഓക്കെ ഓക്കെ.
ഓക്കെ മറ്റേ അപ്പൊ മോന് ഇനി ഉറങ്ങുമോ? ഇച്ചിരി നേരം ചെല്ല്, അമ്മയായിട്ട് പോയി കിടന്ന് ഉറങ്ങുമ്പോ ചെല്ല്. ആ ചെല്ല് ചെല്ല്.
ഇത് കണ്ടോ, ഇത് കണ്ടോ?
ഇതെന്തുവാ ഇത്? ഇതാ പിള്ളേർ രണ്ടെണ്ണം കൂടെ വെച്ച് കളിച്ചോണ്ടിരുന്നു, ആ പീക്കിരി പിള്ളേർ. എടുത്തോ പോക്കി. അത് ഇസു ചേച്ചി എടുത്തു കഴിഞ്ഞാൽ ഒരു പ്രശ്നമുണ്ട്, നശിക്കും. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്?
ഇതാട്ടോ കുഞ്ഞിസ് കുഞ്ഞിസ് കുഞ്ഞിസ്.
ഇത് കൊടുക്കാൻ പറ്റത്തില്ല, കാരണം ഇതിന്റെ അവസ്ഥ ഈ പ്ലാസ്റ്റിക് വായിപ്പോവും. ഇതിന് കളിക്കാൻ പാടുണ്ടോ നമ്മള്? ദേ ഇതാർക്കുള്ളതാ? ഇതാർക്കുള്ളതാ ഇത്? എന്നാ ഇത് പോയി എടുത്തിട്ടോ.
അത് വേണ്ട.
എവിടെ? അത് നൈസായിട്ട് ഞാൻ മേടിച്ചു വെച്ചിട്ടുണ്ട് ഗൈസ്. അതിന്റെ വിഷമത്തിലാണ് പോകുന്നത്. കളിപ്പാട്ടം കൊടുത്തപ്പോ അതും വേണ്ട, പിണക്കക്കാരി പിണങ്ങി.